നമസ്കാരം. സർവീസിൽ നിന്ന് ഇന്ന് വിരമിക്കാനിരിക്കെ കോഴിക്കോട് കോർപ്പറേഷൻ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർക്ക് കിട്ടിയത് എട്ടിന്റെ പണിയാണ്. 56 ലക്ഷത്തിലധികം രൂപയുടെ അനധികൃത സ്വത്ത് സമ്പാദനം നടന്നതായി വിജിലൻസ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തി. സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ എം.എസ്. ദിലീപിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ 6 ലക്ഷത്തോളം രൂപയും വിവിധ ഇടങ്ങളിലെ വസ്തുവകകളും നിക്ഷേപം സംബന്ധിച്ച രേഖകളും വിജിലൻസ് പിടിച്ചെടുത്തു. 14 മണിക്കൂർ നീണ്ട പരിശോധനയിൽ വരവിൽ കവിഞ്ഞ സ്വത്തിന്റെ നിർണായക രേഖകളും തെളിവുകളും കണ്ടെത്തിയതായി വിജിലൻസ് അറിയിച്ചു. വിജിലൻസ് സ്വമേധയാ എടുത്ത കേസിലാണ് നടപടി. കോഴിക്കോട് ചക്കരോത്ത് കുളത്തെയും വയനാട് അമ്മായിപ്പാലത്തെയും വീടുകളിലും ഓഫീസിലുമാണ് വിജിലൻസ് പരിശോധന നടത്തിയത്. അതേസമയം അന്വേഷണം നേരിടുന്ന ദിലീപ് സത്യസന്ധനായ ഉദ്യോഗസ്ഥനെന്ന വാദവുമായി മേയർ ബീന ഫിലിപ്പ് രംഗത്തെത്തി. സാധാരണക്കാരോട് കരുണയോടെ ഇടപെട്ടിരുന്ന സത്യസന്ധനായ ഉദ്യോഗസ്ഥനാണ് ദിലീപ് എന്ന് ബീന ഫിലിപ്പ് പറഞ്ഞു. 4 വർഷമായി സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ ചുമതലയുള്ള ദിലീപ് സത്യസന്ധമായി ജോലി ചെയ്തിരുന്ന ഉദ്യോഗസ്ഥനാണ് എന്നാണ് ബീന പറഞ്ഞിരിക്കുന്നത്. പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ 56 ലക്ഷത്തിലധികം രൂപയുടെ അനധികൃത സ്വത്ത് സമ്പാദനം ബോധ്യപ്പെട്ടതോടെയായിരുന്നു സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ ദിലീപിനെതിരെ വിജിലൻസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങിയത്. കോഴിക്കോടും വയനാട് നെന്മേനിയിലും ഉള്ള വീടുകളിലും ഹോം സ്റ്റേയിലും നടത്തിയ 14 മണിക്കൂർ നീണ്ട പരിശോധനയിൽ കോടിക്കണക്കിന് രൂപയുടെ അനധികൃത സമ്പാദ്യത്തിന്റെ തെളിവുകളും രേഖകളും വിജിലൻസ് പിടിച്ചെടുത്തിരുന്നു. ചക്കരോത്ത് കൂളത്തെ ഫ്ളാറ്റിൽ നിന്ന് 4.5 ലക്ഷത്തോളം രൂപയും 27 പവനും സ്വർണവും കണ്ടെത്തിയപ്പോൾ വയനാട്ടിലെ ഒരു വീട്ടിൽ നിന്ന് 1,60,000 രൂപ പണമായും വസ്തുവകകൾ സംബന്ധിച്ച് നിരവധി രേഖകളും പിടികൂടി. അഴിമതി നിരോധന നിയമപ്രകാരം ദിലീപിനെതിരെ കൂടുതൽ നടപടിക്ക് ഒരുങ്ങുകയാണ് വിജിലൻസ്. ഇന്ന് രാവിലെ മുതൽ നാലിടങ്ങളിലായിരുന്നു പരിശോധന നടത്തിയത്. അനധികൃത സ്വത്ത് സമ്പാദനം നടത്തിയെന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് റെയ്ഡ് നടത്തിയത്. നേരത്തെ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിജിലൻസ് പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷം കേസ് രജിസ്റ്റർ ചെയ്തുള്ള അന്വേഷണമാണ് നടക്കുന്നത്. അനധികൃത കെട്ടിടങ്ങൾക്ക് നമ്പർ അനുവദിക്കുക, നിയമലംഘനം നടത്തുന്ന കച്ചവട സ്ഥാപനങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുക തുടങ്ങി വിവിധ ക്രമക്കേടുകളുടെ പേരിൽ അന്വേഷണവും ആരോപണവും ഏറെ നേരിട്ടിട്ടുള്ള ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹം. അതിനിടെ അഴിമതിയും കെടുകാര്യസ്ഥതയും ആരോപിച്ച് കോഴിക്കോട് കോർപ്പറേഷന് മുന്നിൽ കോൺഗ്രസ് ഉപരോധ സമരം നടത്തി. സമരം ഉദ്ഘാടനം ചെയ്ത രമേശ് ചെന്നിത്തല കോർപ്പറേഷനിൽ നടക്കുന്ന ക്രമക്കേടുകളിൽ മേയർക്കും ഡെപ്യൂട്ടി മേയർക്കും നേരിട്ട് പങ്കുള്ളതായി ആരോപിക്കുകയും ചെയ്തു.